അപ്പോഴാണ് കുറച്ചുകൂടി ആ ഒരു പെർഫെക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യട്ടെ. ഓക്കെ, ഒരു നാല് മണി ആൻഡ് now in YouTube channel hack ആക്കാം. ഇവിടെ എഡിറ്റ് ഗൈസ്. ഇതാണ് ഗൈസ് ആമസോൺ ഏകദേശം നാനൂറ്റി അമ്പത് രൂപ കൊടുത്ത് വാങ്ങിയ എൽ ഇ ഡി ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം ഇതിന്റെ വയറ് വരെ പിങ്കാണ് ഗൈസ്. കുറെ കാലമായി ഗൈസ് നമ്മുടെ സ്പീക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട്, ഓ ഇതിങ്ങനെ കാണാനാണ് പൊളിയിട്ട്, പക്ഷേ പൊടി പാറും. പിന്നെ ലാസ്റ്റ് അന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങളിത് കറക്റ്റ് മാഗ്നറ്റിക് ലോക്ക് ഇട്ട്. ഇതിൻ്റെത് വേറെ മോഡലാന്ന് തോന്നിട്ടോ. ഓ അല്ലല്ല, ഇതിന്റെ ഇങ്ങനെ തന്നെ കേട്ടോ. ഓ യാ, ഇത് രസമായി, ഇങ്ങനെയുള്ളത് രസമായിട്ട്. ഇത് പോൾക്കിന്റെ സാധനമാണോ? കിണ്ണങ്ങ സാധനം, ഒരു രക്ഷയില്ല. പൊടിയുണ്ട്, പൊടിയൊക്കെ ഒന്ന് തട്ടി ഉഷാറാക്കണം. ഇതിപ്പോ നിങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചിരിക്കാൻ വിശ്വസിക്കുന്നു. സോ ഞാൻ ഇന്ന് ഇവിടെ ചില രീതിയിലൊക്കെ പരിപാടികൾ ഒപ്പിക്കും guys. So anyway welcome to my channel. Okay guys, അപ്പൊ ഇന്ന് കുറച്ച് ക്രേസി ആയിട്ടുള്ള സാധനം വേറെ നമ്മൾ നമ്മളുടെ ഡ്യൂട്ടി, അതായത് എൻ്റെ അനിയത്തിന്റെ YouTube ചാനൽ ഹാക്ക് ആക്കാൻ പോവാണ് ഗൈസ്. ഇതാണ് ചാനൽ. ഏകദേശം മൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. സംഭവം പക്ക ഫേക്ക് ഹാക്കിംഗ് മെത്തേഡ് ആണ്. സോ കുറച്ച് പണിയാണ്, എന്നാലും നമ്മൾ ചെയ്യും. മിക്കവാറും ഡ്യൂട്ടി ബോധം കിടും ഗൈസ്. ഇതൊക്കെ റിയൽ ലൈഫിൽ സംഭവിക്കുമ്പോൾ എന്തായാലും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇല്ലാണ്ടാവും ഗൈസ്. അപ്പൊ നമ്മുടെ പ്ലാൻ എന്താന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്കൊരു ഹാക്കിംഗ് വീഡിയോ ആണ്. സോ ഞാൻ ഇതാക്കണം നമ്മളുടെ വി എന്നിൽ ഒരു ഹാക്കിങ്ങിന്റെ വീഡിയോ ഇവിടെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ച് കണ്ടില്ലേ. ഡ്യൂഡിന്റെ YouTube ചാനലിന്റെ പേര് ഫോർ കെ ഡ്യൂഡിനാണ്. സോ ആ four K Dude YouTube channel access എൻ്റെ കയ്യിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ ഫോണത്തെ ആക്സസ് റിമൂവ് ചെയ്യാൻ കഴിയും. ഡ്യൂഡിന്റെ ഫോണത്തെ ആക്സസ് റിമൂവ് ചെയ്തതിനു ശേഷം അവളുടെ YouTube ചാനലിലേക്ക് എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ജസ്റ്റ് അപ്ലോഡ് ചെയ്യും. അതായത് ലൈവായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പൊ അവൾ നോക്കുമ്പോൾ അവൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവളുടെ YouTube ഇൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഹാക്കിംഗ് വീഡിയോ ലൈവും പോകും. ഓ my God, ഇത് പൊളിക്കും ഗൈസ്. ഇതൊരു PRANK ആണെന്ന് അവൾക്ക് മനസ്സിലായപ്പോ വെച്ചാൽ ഞാൻ ഈ വീഡിയോയിൽ ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഞാനിപ്പോ ഒരു സാധനം റെക്കോർഡ് ചെയ്യും, അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യും. ഓയ് ഹലോ ഹായ് കുഞ്ഞു, it's A prank. കൊറേ കാലായിട്ട് നിനക്കൊരു പണി തരണം പണി തരണമായിരിക്കും ജന്തു. ഇതിപ്പോ നമ്മൾ റെക്കോർഡ് ചെയ്ത വീഡിയോ ഇടാൻ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഹാക്കിങ്ങിന്റെ ഈ പാർട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മളുടെ വീഡിയോ പ്ലേ ആവും. അപ്പം ഡ്യൂഡിക്ക് മനസ്സിലാവും ഇത് മൊത്തത്തിലൊരു പ്ലാൻഡ് കറക്റ്റ് ആയിട്ട് നടത്തിയൊരു PRANK ആണ്. ഗൈസ് അപ്പൊ ഡ്യൂഡി വളർത്തുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ പരിപാടി? പ്രാക്ടീസ് ചെയ്യണോ?
പുതിയ റീല് പുതിയ റീല് പ്രാക്ടീസ് ചെയ്യും.
ഏ ഇമ്മന്റെ ഇമ്മന്റെ കൂടെ കളിക്കാനാണോ?
ഇപ്പൊ ഒരുപാടായിട്ടിട്ട് ആ ഗൈസ്, ഇമ്മന്റെ പത്ത് മില്യൺ ആവാനോയി.
ഓ my, പത്ത് മില്യൺ വ്യൂസ് ഗൈസ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീലിന്. കൺഗ്രാചുലേഷൻ.
ഒരാഴ്ച ആയോ?
ആ ഒരാഴ്ചയായി, ഒരാഴ്ച ആവാനായി.
ആവുന്ന തോന്നുന്നു. ആ, അതന്നെ.
അവളേതായാലും അവിടുത്തെ റീൽസിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ നമുക്ക് ജസ്റ്റ് എന്താ പറയുക എക്സ്പോർട്ട് ചെയ്യാൻ കണ്ടില്ലേ. അപ്പോൾ അത് എക്സ്പോർട്ട് ആവുന്നുണ്ട്. ഏകദേശം ഒരു ആറ് മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ പരിപാടി ചെയ്യും. എക്സ്പോർട്ട് ചെയ്ത വീഡിയോ ഇനി നമുക്ക് അവളുടെ YouTube ചാനലിലേക്ക് പബ്ലിഷ് ചെയ്യണം. അതായത് ലൈവ് പ്രീമിയർ രീതിയിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ എന്താക്കണ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കട്ടെ. അപ്പൊ നമുക്കൊരു നാല് മണിയിലെ ഒരു നാല് മണിക്ക് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ല കേട്ടോ. നമുക്ക് നാല് മണിക്കത് സെറ്റ് ചെയ്യാം. വീഡിയോക്ക് ഹെഡിങ് എന്ത് കൊടുക്കും? ഹാക്ക്ഡ് എന്ന് കൊടുക്കുക. അത്ര പെട്ടെന്ന് പ്രോസസ്സ് ആവത്തില്ല. പെട്ടെന്ന് നമ്മളാണ് നമ്മളെ YouTube ചാനൽ ഒരു ഹാക്ക്ഡ് എന്ന് പറഞ്ഞ വീഡിയോ ലൈവ് വരുമ്പോൾ എന്തായാലും പേടിക്കും. സോ ഞാൻ ടൈറ്റിൽ എച്ച് എ ഹാക്ക്ഡ് എന്ന് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഓ ഗൈസ്, നമ്മൾ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. നമുക്കില്ലേ ഫോണിലൂടെ അത് കറക്റ്റ് ചെയ്യാൻ കഴിയില്ല. സോ ഞാൻ പി സിയിലൂടെ ചെയ്യുന്നത്, പി സിയിൽ ഒ ബി എസ് എന്ന് പറഞ്ഞ ഫോ എന്താ പറയുക സോഫ്റ്റ്വെയർ ഉണ്ട്. സോ അത് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഫോണിലൂടെ നമുക്കത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്താൽ വിചാരിച്ച മാതിരി കഴിയുന്നില്ല. സോ നമുക്ക് ഈ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാം. ഇതാണ് സോഫ്റ്റ്വെയർ. ഞാൻ ഇതപ്പം ഡൗൺലോഡ് ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, എന്നിട്ട് നമ്മൾ ഡ്യൂഡിൻ്റെ YouTube ചാനലിൻ്റെ സ്ട്രീം കീ, അതായത് സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കീ യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് നെക്സ്റ്റ് കൊടുത്താൽ മതി. And now it's testing guys. ഏത് നിമിഷം ഇത് റെഡിയായി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ ആദ്യം പറയാണ് കുറച്ച് വള്ളി പിടിച്ച് പറയാം, ഫോണിലൂടെ ചെയ്യാൻ കഴിയും നോക്കി. പക്ഷേ നമ്മൾ ഇതൊക്കെ ഒ ബി എസ് എന്ന സോഫ്റ്റ്വെയറിലേക്ക് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ വീഡിയോ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന്ന് നമുക്ക് ലൈവ് പോകാൻ കഴിയും. നമ്മളെ വീഡിയോ ഇതാക്കണം ഇവിടെ ഉണ്ട്. സോ നമുക്കത് അതൊന്ന് ജസ്റ്റ് വലിച്ചിടാം. ഇങ്ങനെ ഇത് ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ ഇടാൻ ഇപ്പോഴാണ് കുറച്ചുകൂടി ആ ഒരു പെർഫെക്ഷൻ ആയത്. സോ ഇത് ഇത് സീനാട്ടോ ഗൈസ്, അടിപൊളിയായിട്ട് ഈ സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതാക്കണ ഇവിടെ സ്റ്റാർട്ട് സ്ട്രീമിംഗ് എന്ന് പറഞ്ഞ സാധനം ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ everything just done guys. Guys അപ്പം എല്ലാം റെഡിയാണ്. ഞാൻ ഇതാക്കണ സ്റ്റാർട്ട് സ്ട്രീമിംഗ് കൊടുക്കാൻ പോവാണ്. Oh my God, let's go. And here is the moment of truth. നമ്മൾ ഇതാക്കണ ഇവിടെ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നു. And hacking video still running. And ready, one two three, start streaming, connecting. Oh my God, guys. അപ്പോൾ ഇതാക്കണം നമ്മളുടെ ഫോണിൽ ഇതിൻ്റെ സിഗ്നൽസ് ഒക്കെ വന്ന് ഓൾമോസ്റ്റ് സെറ്റ് ആവുന്നുണ്ട്. ഇപ്പം നോട്ടിഫിക്കേഷൻസ് ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫോണിലിപ്പം സാധനം റണ്ണിങ് ആണ്. ഇനി ഡ്യൂഡിൻ്റെ ഫോണിലൊക്കെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നല്ല താഴോട്ട് പോവാം. താഴോട്ട് പോകുമ്പം അവൾക്ക് നോട്ടിഫിക്കേഷൻ വന്നതാകുമ്പോൾ കുറച്ചുകൂടി റിയാലിറ്റി വരും. അല്ലെങ്കിൽ ഞാൻ മുകളിൽ നിൽക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഇൻ കേസ് ചിലപ്പം ഡൗട്ട് തോന്നിയാലോ. So let's go. ഏ എന്താണ് ഞാൻ ഷൂട്ട് ചെയ്യാ? എന്താന്ന് പറ. എന്തടി
ലൈവ് പോകുന്ന നീ എങ്ങനെ എന്ത് ചെയ്താ?
എന്താണ്
ലൈവ്
ഫോർ കെ എൻ്റെ ചാനലല്ലേ
ഇത് വേറെന്തോ ആണ് നോക്ക്. എന്റെ ചാനലല്ലേ?
മോളെ?
ആണ്, എന്റെ തന്നെ ആണ്.
ഇതാക്കടാ. നീ എന്തെൻ്റെ മെയിൽ I D ചെയ്ത്?
ഇതാരപ്പോ?
എൻ്റെ മെയിൽ I D എന്താ ചെയ്ത്?
നിന്റെ മെയിൽ I D നിന്റെ അടുത്തല്ലേ, മറ്റേ ഫോണിലാണ് ഒക്കെ ഉള്ളത്. നിന്റെ ഇമെയിൽ I D എല്ലാം മറ്റേ ഫോണിലാണ്, മറ്റേ ആദ്യത്തെ ഐഫോണില്.
ഏത് ഫോണില്? ഉമ്മച്ചിൻ്റെ ഫോണിലാ?
അമ്മന്റെ കയ്യില്. ഇനി ഉമ്മന്റെ കയ്യിൽ നിന്ന് ആരും എടുത്താ?
ഉമ്മച്ചാടെ ഉമ്മച്ചി കോഴിക്കോടല്ലേ
ഉമ്മച്ചി കോഴിക്കോട് പോയി. ഇതെന്താ ഇപ്പോ?
മോളെ? സീനാട്ടോ. എൻ്റെ മെയിൽ എന്തേ മാറ്റി വേഗം, പാസ്വേഡ് മാറ്റി ഒരു ഫോഗോട്ട് കൊടുക്കേ.
പാസ്വേഡ് ഒന്നും എനിക്ക് അറിയൂല. ഫോർഗോട്ട് എന്റെ ഇല്ലേ മെയില്?
ഒരു ആരുടെ ഇങ്ങനെ കേക്ക് ചെയ്യുന്നേ?
ഇതെന്ത്?
Hacked Decca H P P L Decca H.
അതല്ല പേരെന്ത് നോക്ക്, ഏഴ് മിനിറ്റ് മുമ്പ്.
അപ്പൊ നീ ഇതുവരെയായിട്ട് അറിഞ്ഞില്ലേ സ്വന്തം ചാനല് ഇങ്ങനെ?
ഇല്ല, അതിന് ഞാൻ എന്ത് ചാനലാണ് വിചാരിച്ചിട്ട്?
ഞാൻ ഇതിൽ ഇടേ ഇല്ലല്ലോ, അത് വിചാരിച്ച് പാസ്വേഡ് എങ്ങനെ മാറ്റുക?
അതിന്റെ പാസ്വേഡ് മാറ്റാൻ കഴിയാ നോക്ക്. ജിമെയിൽ എടുക്ക്, ജിമെയിൽ എടുത്തിട്ട് മാറ്റി.
അല്ല, ഇതിപ്പോ അവര് പാസ്വേഡ് മാറ്റിണ്ടോ? ഇതെങ്ങനെയാണ്?
എനിക്കറിയില്ല. നീ ഇത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പാസ്വേഡ് മാറ്റണം. അങ്ങനെയാണ് അതിന്റെ ഒരു ഇത്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അതിന് അവര് ഇപ്പൊ തന്നെ ഹാക്ക് ചെയ്താണോ? ആർക്കറിയാം.
കമന്റ് ചെയ്യാൻ കഴിയുണ്ടോ എനിക്ക്? ഒന്ന് കമന്റ് ചെയ്തൊക്കെ ഹാക്ക് കമന്റ് ആ കമന്റ് ചെയ്യുന്ന അത് നിർത്താൻ കഴിയുന്നു, നിർത്താൻ കഴിയുമോ ചോദിച്ച് കമന്റ് ചെയ്യും.
ആ കമന്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഞാൻ കമന്റ് ചെയ്യുന്ന വേറെ അക്കൗണ്ടാണ്, എന്റെ അക്കൗണ്ട് ഇതിലില്ല. എന്റെ ലോഗൗട്ടായി.
അപ്പൊ അനക്ക അന അപ്പൊ അനക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ആക്സസ് ഇല്ല.
ഇതാ എന്റെ അക്കൗണ്ടില്ല, ഇത് വേറെ അക്കൗണ്ടാ. എന്റെ അക്കൗണ്ട് ലോഗൗട്ട് ഇതിലുണ്ടായിരുന്നല്ലോ എന്റെ അക്കൗണ്ട്.
സൗണ്ട് ഉണ്ടോ നോക്ക് വീഡിയോക്ക്? എന്ത് സൗണ്ട് ഉണ്ടോ നോക്ക്?
ഇല്ല.
ഒരു സൗണ്ടും ഇല്ല,
ഇനി എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
റെഡി ഇല്ല.
ഏ
ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു.
കമന്റ് ഒക്കെ ഇടായുണ്ട്. മൂ രണ്ടുപേര് വാച്ച് ചെയ്യുന്നുണ്ട്.
രണ്ടുപേര് കാണ്.
ആ
ഇന്നാലും അത് കമന്റിൽ പറ, ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ, സ്റ്റോപ്പ്.
എന്തിനെന്താ പറഞ്ഞു? ഞാൻ എന്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞ? എന്താണ് പാസ്വേഡ് ആയിട്ട് എന്റെ ഈ അക്കൗണ്ട് പോയി, ലോഗൗട്ട് ഈ അക്കൗണ്ട്
എന്നാ പാസ്വേഡ് മാറ്റ്. എൻ്റെ ഫോണിൽ അക്കൗണ്ട് പോയപ്പോ ആക്സസ് ഇല്ല.
ഇല്ലതാ. ഇതിലിത് വേറെ ഉള്ളൂ, ഇത് വേറെ ഇത് സാലി പറഞ്ഞിട്ടുള്ളതാ. അത് പോയി എന്റെ
ഇപ്പൊ എന്ത് ചെയ്യും?
അങ്ങനെ ലോഗൗട്ടായിന്റെ എന്റെ ഉള്ളതാണല്ലോ. എന്ത് ചെയ്യാ?
ആരും വിളിച്ചോക്ക്.
നീ ഒന്ന് വിളിച്ചു കണക്കല്ലേ ഇവരൊക്കെ അറിയാ യൂട്യൂബേഴ്സിനെ, ഒന്ന് വിളിച്ചോക്ക്.
അതാ പക്ഷെ ഹാക്കാകുമ്പോ നോർമൽ ഇങ്ങനത്തെ വീഡിയോ അല്ലല്ലോ വരിക.
അത് ഹാക്ക് ചെയ്ത് ഓൾക്ക് എന്ത് ചെയ്യാലോ. വേണം നമ്മള് എന്റെ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യണോ? എന്റെ വീഡിയോ ഡിലീറ്റ് ആക്ക, അവർക്ക് എന്ത് ചെയ്യാലോ. അപ്പൊ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ചാനൽ ഡിലീറ്റ് ചെയ്യുമ്പോ
ചാനൽ ഡിലീറ്റ് ചെയ്താൽ പോകട്ടോ കുഞ്ഞുമോളെ. മുന്നൂറ്റി അമ്പത്തെട്ട് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാ. ചാനൽ എങ്ങനെ ഡിലീറ്റ് ചെയ്താലോ? അല്ല, ഇങ്ങനത്തെ സാധാരണ ഇങ്ങനെ വരുമ്പോൾ ഇതില്ലേ സ്ട്രൈക്ക് കിട്ടും. ഹാക്കിംഗ് വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇടുമ്പോൾ സ്ട്രൈക്ക് കിട്ടും, അങ്ങനെ ചാനൽ പോകും. അങ്ങനെയാണ് പൊതുവെ.
ഇതന്നെ ഹാക്കിങ് വീഡിയോ ഇല്ലല്ലോ ഇത്.
പിന്നെതെന്താ? ഹലോ, ഹായ് കുഞ്ഞു, it's A prank. കൊറേ കാലായിട്ട് നിനക്കൊരു പണി തരണം, പണി തരണം. നിക്ക് നിക്ക്. കുഞ്ഞുമോളെ, എന്റെ വീഡിയോ ആരോ ഹാക്ക് ചെയ്ത് അതിൽ വെച്ചതാ, എനിക്കറിയില്ല. കറക്റ്റ് സമയത്ത് വീഡിയോ പ്ലേ ആയി. Oh my God, success success success. ഞാൻ സെയിം ഡ്രസ്സിൽ അതിൽ കറക്റ്റ് സമയത്ത് അത് പ്ലേ ആയി. എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ കിണ്ടി പോയ അണ്ണാന്റെ മാതിരി നിൽക്കായിരുന്നു.
കിണ്ടി പോയി.
എങ്ങണ്ടായിരുന്നു ഇവളെ? ഏഹ് എന്ത് ഹാർട്ട് ബീറ്റ് ഒക്കെ ഇൻക്രീസ് ആയോ? എങ്ങണ്ടായിരുന്നു?
അപ്പൊ നീ എന്താ ചെയ്ത്? നിന്റെ അക്കൗണ്ടിൽ നിന്ന് പോക്കിയാ?
I did a lot of thing darling. എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാവില്ലല്ലേ? ഇപ്പോഴും ലൈവ് പോകണ്ടോ നോക്ക്, ഇപ്പോഴും ലൈവ് പോകണ്ടോ നോക്ക്. ഇപ്പോഴും ചിലപ്പം അത് ലൈവ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് റണ്ണിങ് റണ്ണിങ് ആണ്, ഫുൾ ലൈവ് ആണ്. നമ്മളുടെ കറക്റ്റ് പ്ലാനിങ് ഏതാ?
ഇപ്പോഴൊക്കെ മനസ്സിലായില്ല എന്താ സംഭവിച്ചെന്ന്.
അപ്പൊ ഈ ഒരാൾ വാച്ചിങ് ഇപ്പൊ പോയല്ലോ.
ഒരാൾ വാച്ചിങ് പോയി, അത് നീ ആയിരിക്കും. സംഭവം എങ്ങനെയുണ്ട്?
ഇല്ല, ഞാൻ കണ്ട്. അപ്പൊ രണ്ടാമത്തെ ആരാ വാച്ച് ചെയ്യുന്നേ?
സംഭവം ഏ രണ്ടാമത്തെ എനിക്കറിയില്ല. മുകളിൽ ഞാൻ ഫുൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെതായിരിക്കും. എങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളി അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഏ പേടിച്ചോ? ഇഷ്ടപ്പെടല്ല, പേടിച്ചോ? എങ്ങനെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
ആ അതിലൊന്നും ഇട്ടില്ലെങ്കിലും മൂന്നര ലക്ഷം സബ്സ്ക്രൈബ് ഉള്ളല്ലേ.
അതല്ല, എന്താ പറയാ, ചാനലിൽ പോയി ഒന്നും ചെയ്യാൻ കഴിയില്ല. നീ എന്താ സാധാരണ ചെയ്യാ ഇങ്ങനെ സംഭവിച്ചത് പറ എന്നോട്.
ഞാൻ എന്നോട് വന്ന് പറയും,
അല്ല, സോ ഞാനിപ്പോ ഇവിടെ ഇല്ലാന്ന് വിചാരിക്കും, അപ്പം എന്ത് ചെയ്യും? ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് പറയും സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ അറിയില്ലല്ലേ ഗൈസ്.
ഞാൻ എന്നെ വിളിച്ചിട്ട് പറയും.
ഇങ്ങനെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആക്കാൻ ആദ്യം ചെയ്യേണ്ടത് വെച്ചാല് ഒരാളെ വിളിക്കണം ഗൈസ്.
ഒന്നാമത്തെ ഞാൻ പറഞ്ഞ ആളെ വിളിക്കണ്ടേ?
ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്കിങ്ങനെ.
നിനക്കല്ല, എനിക്ക് ആറ്റ് ഫ്രണ്ട്സും ഇല്ല.
അതായത് എത്രയും പെട്ടെന്ന് നമ്മൾ വിളിച്ച് സെറ്റ് ചെയ്യുന്നു, അത്രയും പെട്ടെന്ന് നമ്മളെ ചാനൽ റിക്കവർ ചെയ്ത് കിട്ടും.
ആ പക്ഷെ നോക്കുമ്പോ ഇന്ത്യയില് മേലില്ല, ഇന്റെ ഒക്കെ മറ്റേ ഐഫോണിലാ.
എല്ലാ എല്ലാം ഐഫോണിൽ അവിടെ കൊണ്ടുവച്ചോ.
ഇതിലേക്കൊന്നും ആക്കിയില്ല.
ഐഫോണാണ് ഇമ്മ കൊണ്ടുപോയും ചെയ്ത് ഗൈസ്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല.
ഇതില് ഫുള്ള് പുതിയ ന്യൂ അക്കൗണ്ട്സ് ആണ് ഇതില്. ഞാൻ ഫോർക്കഡൂഡിൽ എന്ത് തുടങ്ങാൻ എനിക്ക് നീ എന്താ?
ഇതാണ് പറയണത്. ഏഡ്സൺ
അല്ല, നീ ഇപ്പൊ എന്തിനാ അതിലേക്ക് ചിന്തിച്ചേ? ഏ നിന്റെ ഫോർക്കഡൂഡിൽ നോട്ടിടണ്ട മോനെ,
ഇവളെ ഫോർക്കേഡ് മിക്കവാറും ഞാൻ അടിച്ചു മാറ്റുന്ന പ്ലാനുണ്ട്.
ഒരിക്കലും അടിച്ചു മാറ്റാൻ കഴിയില്ല എനിക്കത്.
ഇപ്പൊ ഞാൻ മാറ്റിയില്ലേ, ഇപ്പൊ നിനക്ക് ആക്സസ് ഇല്ല, എനിക്ക് ആക്സസ് ഉള്ളു.
ആ നീ വേറെന്തു ടൈപ്പ് തന്ന ഹാക്ക്, എന്റെ ഫോൺ ഹാക്ക് ചെയ്ത പോലെ എന്ത് ആപ്പോ എന്തിലും
ഇല്ല, ഒന്നുമല്ല, സീരിയസ്ലി ഞാൻ നിന്റെ ചാനൽ എടുത്തു കുഞ്ഞു.
ഒന്ന് പോണേ. നിന്റെ ഉണ്ടല്ലോ എന്റെ എല്ലാ ആക്സസും.
ഗൈസ്, നമ്മള് നമ്മൾ ആ ചാനല് ഫോർ കെ ഡ്യൂഡിന്റെ പേര് മാറ്റിയിട്ട് ഇനി ഞാൻ എൻ്റെ ഒരു വേറെ സെക്കൻഡറി ചാനലാക്കി അത് മാറ്റും ഗൈസ്.
സെക്കൻഡറി എനിക്കൊരു ക്രൈസി ഡ്യൂഡ് ഉണ്ട്.
തേർഡ് ചാനലാക്കി ഞാൻ മാറ്റും. ഫോർ കെ ഡ്യൂഡി ഇനി വേണ്ട ഗൈസ് അല്ലേ?
ഹലോ, അതിന്റെ വീഡിയോ ഫോർ മില്യൺ മറക്കണ്ട നീ.
ഹലോ, ഫോർ മില്യൺ അതിൽ ഇനി ഇടുന്നില്ലല്ലോ.
ഫസ്റ്റ് വീഡിയോ ഇട്ടാലും ഫോർ മില്യൺ മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ്.
ഇതതിൻ്റെ ഒരു തുടക്കം മാത്രമേ. ഞാൻ ഏതായാലും ആ ചാനൽ ഹാക്ക് ചെയ്ത്, അതുകൊണ്ട് തന്നെ ഞാൻ ആ ചാനൽ അങ്ങ് എടുത്തു.
നീ ഹാക്ക് ചെയ്തില്ല. ഞാൻ ഈ video കാണുമ്പോ എനിക്ക് മനസ്സിലാവും
Okay, so love you guys, like and share and subscribe. ഞാൻ ഹാക്ക് ചെയ്തിട്ട് പൊട്ടത്തി, അത് എൻ്റെ ചാനലപ്പോ പൊട്ടത്തി ഗൈസ്.
ഹാക്ക് ചെയ്തില്ല.
Love you.